ഇത്തവണത്തെ ഓണത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട്ടെ റിയൽ ഹൈപ്പർ മാർക്കറ്റ് നടത്തിയ റിയലോണം പൊന്നോണം ഷോപ്പ് ആൻഡ് വിൻ ലക്കി ഡ്രോയുടെ നറുക്കെടുത്തു. ഡോക്ടർ പി.കെ. ജയശ്രീ നറുക്കെടുപ്പ് കർമ്മം നിർവഹിച്ചു. ബബിതയ്ക്കാണ് റിയലോണം പൊന്നോണത്തിലെ ഒന്നാം സമ്മാനമായ എസി ലഭിച്ചത്. രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീന് കെ.എ. സെബാസ്റ്റ്യനും മൂന്നാം സമ്മാനമായ ടെലിവിഷന് സിദ്ധാർത്ഥും അർഹരായി. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ പി.കെ. ജയശ്രീ നറുക്കെടുപ്പ് കർമ്മം നിർവഹിച്ചു.
റിയൽ സൂപ്പർ മാർക്കറ്റുമായിട്ട് വളരെ കാലത്തെ ബന്ധമാണ്. ഈ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ പെരുമാറ്റം, ഇതെല്ലാം നമ്മളുടെ കസ്റ്റമർഷിപ്പ് ഈ സ്ഥാപനത്തിൽ തുടർന്നു പോകുന്നതിന് കാരണം തന്നെയാണ്. ഓണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് വിപണനത്തിൻ്റെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണെങ്കിലും തങ്ങൾക്ക് ലാഭം വർദ്ധിക്കുമ്പോൾ അതിലൊരു ഭാഗം സമ്മാനമായി കസ്റ്റമേഴ്സിന് നൽകുക എന്നുള്ള ആശയത്തിൽ ഊന്നി എല്ലാ വർഷവും നടത്തി വരുന്ന ഈ നറുക്കെടുപ്പ് മത്സരം ഈ വർഷവും വളരെ ഭംഗിയായി തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇതിലെ എട്ട് സമ്മാന ജേതാക്കൾക്കും ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്.
നാലാം സമ്മാനമായ മൈക്രോവേവ് ഓവൻ പി.കെ. ചന്ദ്രശേഖരനും അഞ്ചാം സമ്മാനമായ ഗോൾഡ് കോയിൻ ശ്രീലക്ഷ്മിയും ആറാം സമ്മാനമായ ഗോൾഡ് കോയിൻ മുനീറയും ഏഴാം സമ്മാനമായ ഗ്യാസ് സ്റ്റൗ വൈഗയും എട്ടാം സമ്മാനമായ ട്രോളി ബാഗ് പി വിജയനും സ്വന്തമാക്കി. റിയൽ മാനേജിംഗ് ഡയറക്ടർ സി.പി. ഫൈസൽ സംസാരിച്ചു. PRO Muthal Narayanan സമ്മാന പദ്ധതി വിശദീകരിച്ചു.
റിയൽ ഹൈപ്പർ മാർക്കറ്റ് കഴിഞ്ഞ 12 വർഷമായിട്ട് പല ഫെസ്റ്റിവലുകളിലും നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നതും നറുക്കെടുക്കുന്നതും എല്ലാം സുതാര്യമായിട്ടാണ്. എല്ലാ സമയത്തും നമ്മൾ കൊടുത്തിരിക്കുന്ന വിന്നേഴ്സിന് അധികം വൈകാതെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വിന്നറെ ഇന്നിപ്പോൾ നറുക്കെടുത്തു കഴിഞ്ഞു.
അടുത്ത ദിവസം ഷോറൂമിൽ നടക്കുന്ന ചടങ്ങിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറും. News bureau, Kanhangad.